ഹലോ കൂട്ടുകാരെ, ഫ്രൂട്ട് പ്ലാന്റൊക്കെ നമ്മളെ കയറ് കെട്ടി നേരെയൊക്കെ നിർത്തുമ്പോൾ ശ്രദ്ധിക്കണം. ഞങ്ങൾ കയറ് കെട്ടി നിർത്തിയതാണ്, പിന്നെ മറന്നുപോയി നോക്കാനേ. ഒരു വർഷം കഴിഞ്ഞ് നോക്കിയപ്പോൾ ആണ്ടേ ആ കയറ് മരത്തിനുള്ളിലായിപ്പോയി, മരം കേടായി, മുകളിലോട്ടുള്ളതെല്ലാം കേടായിപ്പോയി. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്തു, ആ പാട് വീണിടത്തെല്ലാം മഞ്ഞപ്പൊടിയും നല്ലപോലെ കുഴച്ച് തേച്ചിട്ട് അതിൻ്റെ പുറമെ മണ്ണും തേച്ചു. തേച്ചിട്ട് തുണിയിട്ട് കെട്ടി. അപ്പോൾ കേട് മാറി ശരിയായി. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടോ, തുണി വെച്ച് കെട്ടിയേക്കുന്നുണ്ടോ? മഞ്ഞപ്പൊടി ഇട്ട് കുഴച്ച് വെച്ചിട്ട് മണ്ണിട്ടു, മണ്ണും കുഴച്ച് വെച്ചു അതിൻ്റെ പുറമെ. അത് കഴിഞ്ഞിട്ട് തുണി വെച്ച് കെട്ടി, അപ്പോൾ ശരിയായി. കുറച്ച് നാളൂടെ കാണാതെ നിന്നായിരുന്നെങ്കിൽ അത് കരിഞ്ഞു പോയേനെ. മുകളൊക്കെ കരിഞ്ഞായിരുന്നു. മുറിവ് കെട്ടി വെച്ചപ്പോൾ എല്ലാം സുഖം പ്രാപിച്ചു മരം. കണ്ടോ കെട്ടി വെച്ചേക്കുന്നത് കണ്ടോ? കെട്ടി വെച്ച മുകൾ ഭാഗമെല്ലാം ഉണങ്ങാൻ തുടങ്ങിയായിരുന്നു. കയറ് മുറുകിപ്പോയേ, മരത്തിനുള്ളിലോട്ട് കയറ് പോയി. കയറിട്ട് കെട്ടിയതാണ് നോക്കാവുന്ന. കണ്ടോ കരിഞ്ഞിരിക്കുന്ന കണ്ടോ? മുകൾ ഭാഗം കരിഞ്ഞിരിക്കുന്ന കണ്ടോ? പിന്നെ കെട്ടി വെച്ച് കുറേ നാൾ കഴിഞ്ഞപ്പോൾ എല്ലാം ഭേദമായി. കണ്ടോ കരിഞ്ഞിരിക്കുന്നു. ആ മുറിവ് കയറഴിച്ച് കളഞ്ഞു. എന്നിട്ട് മഞ്ഞൾ കുഴച്ച് തേച്ചു. അത് കഴിഞ്ഞ് അതിൻ്റെ പുറമെ മണ്ണും തേച്ചു കുഴച്ചു. എന്നിട്ട് തുണി വെച്ച് കെട്ടി, നമ്മൾ മനുഷ്യർക്ക് ചെയ്യുന്ന പോലെ, മരുന്ന് കെട്ട് മരുന്ന് വെച്ച് കെട്ടുന്ന പോലെ. അപ്പോൾ നല്ലപോലെ പിടിച്ചു വന്നു. കണ്ടോ, അപ്പം പിടിച്ചു വന്നു കണ്ടോ. അപ്പോൾ ഫ്രൂട്ട് പ്ലാന്റൊക്കെ ഇങ്ങനെ കയറ് കെട്ടുന്നവർ സൂക്ഷിച്ച് കിടം കേട്ടോ, നോക്കണേ. ഞങ്ങൾ ഒരു വർഷം ഇവിടെ ഇല്ലായിരുന്നു, അപ്പം നോക്കാൻ ഒത്തില്ലേ, അതിൻ്റെ ഫലമാണിത്. സാരയില്ല, ഉണങ്ങി താഴോട്ട് ഉണങ്ങി വരുന്നതിനിപ്പുറം ഞങ്ങൾ കണ്ടുപിടിച്ചു കെട്ടി. കയറഴിച്ചു കളഞ്ഞു. അല്ലെങ്കിൽ കയറ് കെട്ടുമ്പോൾ ചകിരിയോ വല്ലതൊക്കെ വെച്ചിട്ട് കെട്ടുവാണെങ്കിൽ ഇങ്ങനെ മുറുകി പോകേല. കണ്ടാ വെച്ചേക്കുന്നു, താങ്ങ് വെച്ച് കെട്ടി.
ദുരിയാനാണ്, ദുരിയാൻ. ഇത് ഇത് ദുരിയാനാണ്. വലിയ ദുരിയാനുണ്ട്, അതിന് ദുർഗന്ധം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് ഹൈബ്രിഡിൻ്റെ ദുരിയാൻ വെച്ചതാണ്. ഇതിന് പഴുക്കുമ്പോൾ ദുർഗന്ധം ഇല്ലെന്നാണ് പറഞ്ഞത്. കണ്ടോ, നല്ല പോലെയായി. പെട്ടെന്ന് കായ്ക്കും ഹൈബ്രിഡാന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള നേഴ്സക്കാർ തന്നാണ്, അവിടുന്ന് മേടിച്ച. തീരെ ചെറുതായിരുന്നു മേടിച്ചപ്പോൾ, ഇപ്പോൾ ഇത്രയും വലുതായി. അങ്ങനെ Fruit Plant കയറ് കെട്ടിയപ്പോൾ ഞങ്ങൾക്ക് പറ്റിയ പറ്റാനാണ് ഇത്. സാരമില്ല, ആ മരം രക്ഷപ്പെട്ടു. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.